നമ്മളോട് ഗെയിം കളിക്കുന്നതിന് കളിച്ചാൽ മതി. ഇന്ന് കുക്കീസിനൂടെ കളിച്ചല്ലോ. ഞാൻ എൻ്റെ റൈസിക്ക, ഞാനിങ്ങനെ ടിക്ടോക്കിലെ ആൾക്കാരായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന ഒരാളല്ല. എനിക്കിഷ്ടമല്ല ടിക്ടോക്കിലെ ആൾക്കാരായിട്ട് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ. ഇന്ന് എനിക്ക് കൂക്കീസ് PMൽ നമ്പർ വിട്ടു തന്നു. ഞാനത് സേവ് പോലും ചെയ്തില്ല. എനിക്ക് ആവശ്യമുള്ളപ്പോൾ എന്തെങ്കിലും ആവശ്യം എന്തെങ്കിലും കൂക്കിനോട് പറയാനുണ്ടെങ്കിൽ ഞാൻ നമ്പർ PMൽ ഇട്ട് തന്നിട്ടുണ്ട്. ഞാൻ നോക്കി അവളെ വിളിക്കും. അതുകൊണ്ട് ഞാൻ ഒരാളായിട്ടും അത്യാവശ്യത്തിന്. നീ റൈസ് നല്ല ഗെയിമായിരുന്നു ഇന്നല്ലേ? നല്ല ഗെയിമായിരുന്നു. കാരണം നമ്മൾ അത്യാവശ്യത്തിന് വെക്കണം, അത്യാവശ്യത്തിന് എന്തും വേണം. ഓവർ എനിക്കിഷ്ടമല്ല അത്. ആരുമായിട്ടും ആണുങ്ങളായിട്ടും പെണ്ണുങ്ങളായിട്ടും ഒന്നും ഓവർ മെസ്സേജ് അയക്കില്ല. എനിക്ക് ആരുമില്ല. ഞാൻ ഓൺലി എൻ്റെ ജോബ് ഞാൻ നോക്കുന്നു. ഗെയിം കളിക്കുമ്പം ലൈവിൽ കൂടെ സംസാരിക്കുന്നു, അല്ലാതെ ആണുങ്ങളായിട്ടോ പെണ്ണുങ്ങളായിട്ടോ പേഴ്സണലി കോണ്ടാക്ട് ഇല്ല. എനിക്ക് സമയമില്ല. എനിക്ക് ഒന്നാമത്തെ കാര്യം ലൈവ് ഇടുക, എൻ്റെ ബിസിനസ് കയറ്റുക, കാര്യങ്ങൾ തന്നെ എന്നെ 10 പൈസ ഉണ്ടാക്കാൻ നോക്കുക. അല്ലാതെ ഇവിടെ പറഞ്ഞാൽ അവിടെ പറയാം, അവിടെ പറഞ്ഞാൽ ഇവിടെ പറയാം. അന്ത്യ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ അക്ഷമ ചേച്ചി? റൈസിക്കാരൻ മിക്കവാറും കൊണ്ടുപോകും അല്ലേ? അല്ലേ ബട്ടറു, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ മുത്തുമണി? അല്ലേ അമറു? എല്ലാത്തിനും ഫൈനേ. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? അതിന് വെച്ച വെള്ളം തിളക്കില്ല. കറക്റ്റ്. അതാ നമ്മളിങ്ങനെ കാണുന്ന സ്നേഹബന്ധമാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഒരാളായിട്ട് കോണ്ടാക്ട് ചെയ്താൽ പിന്നെ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ തലയിലിരിക്കും കുറ്റങ്ങളെ. എന്നാ പൊന്നോ, ഞാനൊന്നിനുമില്ല. ഇത് നാടല്ല, ഇത് ദുബായാ. മനസ്സിലായോ? കേൾക്കുന്നില്ല ഓരോരോ കഥകള്. നമ്മൾ ഈ പ്രവാസികളായ നമ്മളിവിടെ, ഞാനൊപ്പം ഇത് കേക്കിട്ടാ, നമ്മൾ പ്രവാസികളായത് എന്തിനാ? നമ്മുടെ വീട്ടിലെ കടങ്ങൾ വീട്ടാനും നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും കുറച്ച് പൈസ ഉണ്ടാക്കാനും നമ്മളെ കുറ്റപ്പെടുത്തിയവരുടെ മുന്നിൽ നമ്മൾ നിവർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എല്ലാവരും വന്നേക്കണത് അല്ലേ? അടിച്ചുല്ലസിക്കാനോ മറ്റുള്ളവരുടെ കൂടെ ഗേൾ ഫ്രണ്ടായിട്ട് താമസിക്കാനോ അല്ലെങ്കിൽ അതിനും ഇതിനൊന്നും അല്ലല്ലോ. മനസ്സിലായോ? അപ്പം അതനുസരിച്ച് നിൽക്കാം. എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ അവിടെ കിടക്കും. അപ്പൊ ആരുമായിട്ട് ഒന്നിനും പോവാതെ ഇരിക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ചെവിക്കട കെട്ടി ചെവിക്കട കളയുക, അത്രേ ഉള്ളൂ.
അല്ല അശോക ചേച്ചി, മിഞ്ഞാന്നോട് അശോക ചേച്ചി വിളിച്ചിട്ട് എന്നോട് ഒരുപാട് പറഞ്ഞു തന്നു. ആരെങ്കിലും എന്തിനു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിനും പോകാൻ നിൽക്കണ്ട, ഇത് കൂടെ കേൾക്കുക, ഇത് കൂടെ കളയുക. നീ എന്തിനാ വന്നേ? മക്കളെ നോക്കാൻ. നിനക്ക് വീടുണ്ടോ? സ്ഥലമുണ്ടോ? വീട് സ്ഥലം മേടിക്കുക, പൈസ ഉണ്ടാക്കുക, ആരുമായിട്ട് ഒന്നിനും പോവണ്ട. അറിയുന്നുണ്ടല്ലോ ഓരോരോ കഥകൾ. അപ്പം അതുകൊണ്ട് അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുക, ഗെയിം ഇടുക, ലൈവ് ഇടുക, നിന്റെ കസ്റ്റമറോട് നീ ചാറ്റുക എന്നാ പറഞ്ഞതാണ്. നമ്മൾ നമ്മുടെ ചേച്ചിമാര് ചേച്ചി പറഞ്ഞ് നമ്മൾ കേൾക്കണം, മനസ്സിലായോ? എന്നാൽ നമ്മൾ നിൽക്കുന്നത് അന്യനാട്ടിലാ. നമ്മളൊന്നിനും ഒരാളുടെ കാര്യത്തിനും പോവാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്, അല്ലേ?